بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم. സർവാദരണീയരായ ഉസ്താദുമാർ, സ്നേഹസമ്പന്നരായ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കാരണവന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബിന്റെ വിശേഷണം പറയാൻ ഒരുമിച്ച് കൂടിയ മജ്ലിസ് നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ലോകത്ത് എല്ലാ കാലത്തേക്കും ഉത്തമ മാതൃകയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പരാമർശിച്ചതും ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. ലോകത്ത് ഒരുപാട് ഒരുപാട് നേതാക്കന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് റോൾ റോൾ മോഡലുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെയെല്ലാം ഒരുപാട് ആളുകൾ അനുകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് കൂടുതൽ പേരും, നമ്മളിൽ അധികം പേരും സിനിമാ താരങ്ങളെ റോൾ മോഡലാക്കുന്ന ഒരു സമ്പ്രദായം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കായിക താരങ്ങളെ റോൾ മോഡലുകളാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായം. പക്ഷേ അവരൊന്നും ഒരിക്കലും പരിപൂർണരല്ല എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ വാർത്തകളുടെ വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അവരൊന്നും സൂക്ഷ്മ കേവലം നാടകങ്ങൾക്കപ്പുറം സൂക്ഷ്മ ജീവിതത്തിൽ അവരൊന്നും പരിപൂർണരല്ല എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങൾ കാലങ്ങളിൽ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. എന്നാൽ കാരണം അവരുടെയൊന്നും ജീവിതം കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല, അവരുടെയൊന്നും സൂക്ഷ്മ ജീവിതത്തിലേക്ക് ആരും ഇറങ്ങിച്ചെന്നിട്ടില്ല. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടതാണ്. ലോകത്ത് ആരുടെയെങ്കിലും ജനനം മുതൽ മരണം വരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാ ഹറക്കാത്ത് സക്കനാത്തുകളും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത് മാത്രമാണ്.
ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിന്റെ എല്ലാ മേഖലകൾ എടുത്ത് പരിശോധിച്ചാലും അതെല്ലാം ഉമ്മത്തിന് മാതൃകയാണ്, അതെല്ലാം ലോകത്തിന് തന്നെ മാതൃകയാണ്. അവിടുത്തെ നൃത്തവും ഇരുത്തവും കിടത്തവും എല്ലാം ഉമ്മത്തിന് മാതൃകയാണ്. അവിടുത്തെ ജീവിതവും ജീവിത ശൈലിയും ലോകത്തിന് മാതൃകയാണ്. അവിടുത്തെ സംസാരവും അവിടുത്തെ സംസ്കരണങ്ങളും ലോകത്തിന് മാതൃകയാണ്. എല്ലാ രൂപത്തിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉത്തമ മാതൃകയാണ്. കേവലം ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത്തിമൂന്ന് വർഷക്കാലം അതിലെ ഏത് മേഖല എടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഒരിക്കൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബാക്കളോട് കൂടെ മദീന പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു അറാബി വന്നുകൊണ്ട് മദീന പള്ളിയിൽ മൂത്രമൊഴിക്കുകയാണ്. ആ പള്ളി അങ്ങ് വൃത്തികേടാക്കുകയാണ്. ഇത് കണ്ടപ്പോ സ്വഹാബാക്കളെ രോഷാകുലരായിക്കൊണ്ട് ആ അറാബിയെ ദ്രോഹിക്കാൻ അല്ലെങ്കിൽ അയാളെ ചീത്ത പറയാൻ എഴുന്നേറ്റപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് പറഞ്ഞു, വേണ്ട, അയാളെ ഒന്നും ചെയ്യരുത്, അയാളെ ദ്രോഹിക്കരുത്, നിങ്ങൾ ആ ഭാഗത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അവിടെ ഒരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഒഴിച്ചാൽ മതി, അയാളൊന്നും ചെയ്യണ്ട. തീർച്ചയായും നിങ്ങളെ മുയസ്സിരീങ്ങളായിട്ടാണ്, മയം ചെയ്യുന്നവരായിട്ടാണ് അയച്ചിട്ടുള്ളത് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്തൊരു സുന്ദരമായ സംസാരമാണ്, എന്ത് വശ്യമായ പെരുമാറ്റമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാഴ്ചവെക്കുന്നത്. കേവലം ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് എന്തെല്ലാം സംസ്കരണങ്ങൾ, എന്തെല്ലാം ചരിത്രങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് സൃഷ്ടിച്ചു വെച്ചു. നുബുവത്തിന് ശേഷം വെറും ഇരുപത്തിമൂന്ന് വർഷക്കാലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംവിധാനിച്ചു വെച്ചത്. ആ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കറുത്തവനെയും വെളുത്തവനെയും ഒരൊറ്റ പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കാൻ പഠിപ്പിക്കണം, സിറാത്ത് പഠിപ്പിക്കണം, മീസാൻ പഠിപ്പിക്കണം, സ്വർഗവും നരകവും പഠിപ്പിക്കണം, ഹൗദുൽ കൗസറിന്റെ മനോഹാരികത പഠിപ്പിക്കണം, സാമൂഹിക നീതി പഠിപ്പിക്കണം, സാംസ്കാരിക നീതി പഠിക്കണം, സാമ്പത്തിക നീതിയും സാമ്പത്തിക ശുദ്ധിയും പഠിപ്പിക്കണം, സാംസ്കാരിക നവോത്ഥാനം പഠിപ്പിക്കണം, നാഗരികത പഠിപ്പിക്കണം, കുടുംബത്തിന്റെ അകത്തളങ്ങളിലുള്ള ഭരണം പഠിപ്പിക്കണം, വ്യക്തിപരമായിട്ടുള്ള ശുദ്ധി പഠിപ്പിക്കണം. ഇതിനൊക്കെ അപ്പുറം ലോകരക്ഷിതാവായ തമ്പുരാൻ അവനുണ്ട് എന്നുള്ള തികഞ്ഞ ബോധം എല്ലാവരുടെ ഉള്ളിലേക്കും എത്തിക്കണം. കേവലം ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസ്കരണത്തിന്റെ ഒരു വിപ്ലവമായിരുന്നു തീർത്തത്. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വരുമ്പോ അവിടുത്തെ പിറന്നാൾ വരുമ്പോ അത് ആഘോഷിക്കുക എന്നുള്ളത് ഒരു ഉത്തമ നേതാവിനോട് ഉത്തമ അനുയായികൾ കാണിക്കുന്ന സ്നേഹമാണ്. അല്ലെങ്കിൽ അവർക്ക് അവരോടുള്ള ഹബീബിനോടുള്ള നമുക്കുള്ള ബാധ്യതയാണ്. അവിടുത്തെ മദ്ഹ് പാടലും അവിടുത്തെ മദ്ഹ് പറയലുമൊക്കെ ഹബീബിനോടുള്ള നമ്മുടെ തീർത്താ തീരാത്ത കടപ്പാടാണ്. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയം വെച്ചിട്ടല്ലാതെ ലോകത്തൊരു മഹത്തുക്കളും ഒരു മഹത്തുക്കളും മഹത്തുക്കളായി തീർന്നിട്ടില്ല. ഔലിയാക്കളായ ഔലിയാക്കളൊന്നും ആ പദവിയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അതെല്ലാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചിട്ടാണ്, അവിടുത്തെ മദ്ഹ് പറഞ്ഞിട്ടാണ്, പാടിയിട്ടാണ്. നമ്മളും നാളെ മരിച്ചു ചെല്ലുമ്പോ നമ്മുടെ ഖബറിലേക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരും. അവിടെ ഇതെന്റെ ഹബീബാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയണമെങ്കിൽ നമ്മളും അവരുടെ നമ്മളും ഹബീബിന്റെ മദ്ഹ് പാടണം, നമ്മളും ഹബീബിന്റെ മദ്ഹ് പറയണം. അത് ബഹുമാനപ്പെട്ട ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തതാണ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണ്. സിഹാഹു സിത്തയുടെ മുഴുവൻ ഹദീസുകളിലും അതെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. കേവലം ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരാൾ പറയുന്നത് കേട്ടിട്ട് റബീഉൽ അവ്വൽ ആകുമ്പോ ചില ചിലർക്കൊക്കെ ചില പ്രത്യേകതരം അസുഖങ്ങൾ തുടങ്ങും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്നത് കാണുമ്പോ, അവിടുത്തെ പ്രകീർത്തിക്കുന്നത് കാണുമ്പോ ചില ആളുകൾക്കൊക്കെ വല്ലാത്ത വിഷമം തോന്നും. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കരുത്. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി അത്രയും സഹിച്ചിട്ടുണ്ട്, നമുക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടി സംസാരിക്കാനുള്ളതും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന തികഞ്ഞ ബോധം നമുക്കെല്ലാവർക്കും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഹബീബിന്റെ ശഫാഅത്ത് നൽകുന്നവരുടെ കൂട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഉൾപ്പെടണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നമ്മുടെ ഈ വേദി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സാലിം സഖാഫി ഉസ്താദാണ്. ഉസ്താദ് നമ്മുടെ സ്ഥാപനത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഇവിടത്തെ മുദരിസും കൂടിയാണ്. ഉസ്താദിനെ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ സദസ്സ് നമുക്ക് സദസ്സിൽ നമുക്ക് വഅദ് പറഞ്ഞു തരുന്നത് ബഹുമാനപ്പെട്ട സ്വാലിഹ് ഉസ്താദാണ്. ഉസ്താദ് പത്തൊമ്പതാം മൈൽ പള്ളിയിലെ ഖത്തീബും കൂടിയാണ്. നമ്മുടെ സ്ഥാപനത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയായ സ്വാലിഹ് സഖാഫി അൽ ഉസ്മാനി ഉസ്താദാണ് നമുക്ക് ഇന്നത്തെ നമ്മുടെ വേദിയിൽ വഅദ് പറഞ്ഞു തരുന്നത്. ഉസ്താദിനെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മറ്റു ഈ വേദിയിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് സ്ഥാപനത്തിലെ മുദരിസായ സിറാജ് ഉസ്താദാണ്. ഉസ്താദിനെയും വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് മറ്റെല്ലാവരെയും, നമ്മുടെ ഈ സദസ്സിലേക്ക് വന്ന എല്ലാവരെയും ഉസ്താദുമാരെയും എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.